ഒരു വലിയ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം എങ്ങനെ പോകണമെന്ന് ഡിസൈഡ് ചെയ്യുന്ന ഈ ചെറിയ വ്യക്തിയാണ്. അതായത് നമ്മൾ എപ്പോൾ എണീക്കണം, എപ്പോൾ ബ്രഷ് ചെയ്യണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, എപ്പോൾ കുളിക്കണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യവും ഡിസൈഡ് ചെയ്യുന്നത് കുൽസുവാണ്. അപ്പോൾ അത് ഞാനൊരു അമ്മയായി അല്ലെങ്കിൽ എനിക്കൊരു കുട്ടിയുണ്ട്, അത് ഇപ്പോഴൊരു സ്വപ്നം, ലൈക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എപ്പോഴും. വളരെ പെട്ടെന്ന് ആ ടെൻ മന്ത്സും പ്രഗ്നൻസി ടൈമും അതുപോലെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ കുൽസു വന്നിട്ട് തേർട്ടി ഡേയ്സിൽ കൂടുതലായി അല്ലേ, അതൊക്കെ ഇപ്പോഴൊരു എന്താ സംഭവിച്ചത് എന്നുള്ളൊരിതാണ്. ഭയങ്കര സം ഒരു വേറൊരു ഫീലാണ് അത് എക്സ്പ്രസ് കൊണ്ട് ഇങ്ങനെ പറയും. ആൻസർ
ഞാൻ നാട്ടിൽ വന്നിടം തൊട്ട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം എപ്പോഴാണ് പോകുന്നതെന്ന്.
എപ്പോഴാ പോണെന്നോ, ജോലി രാജിവെച്ചോന്നൊക്കെ ചോദിക്കുന്നു.
ഞാൻ എന്തായാലും ആ ജോലി രാജിവെച്ചോന്ന് ചോദിക്കുന്നു. ഞാൻ എന്തായാലും ജാനുവരിയിലോ ഫെബ്രുവരിയിലോ പോകും. എല്ലാവരും സന്തോഷിച്ചാട്ട് സന്തോഷിച്ചാട്ട്.
അഭിനേത്രി എന്ന നിലയിലും ഡാൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ വ്യക്തി തന്നെയാണ് മാളവിക കൃഷ്ണദാസ്. കഴിഞ്ഞ നവംബർ രണ്ടാം തീയതിയായിരുന്നു മാളവികയ്ക്കും തേജസിനും ഒരു പെൺകുഞ്ഞ് പിറന്നത്. പ്രസവശേഷം മാളവിക സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം ഒരു ബ്രേക്ക് എടുത്തിരുന്നു. അപ്പോഴേക്കും ആരാധകരുടെ ചോദ്യം ഉയർന്നു വന്നു. മാളവികയുടെ വിശേഷങ്ങളൊന്നും കാണാതായതോടെ ആരാധകർ കമന്റിലൂടെ അവരുടെ പരിഭവം അറിയിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മാളവിക. പ്രസവശേഷവും മദർഹുഡിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതൽ.